ഇത്തവണത്തെ ക്രിസ്തുമസിനെ വരവേൽക്കാൻ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഭീമൻ നക്ഷത്രമാണ് ഒരുക്കിയിരിക്കുന്നത്. കോളേജിലെ മൂവായിരം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മുഴുവൻ ജീവനക്കാരുടെയും ചിത്രങ്ങൾ പതിപ്പിച്ചാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഡിസംബർ പിറന്നതോടെ ക്രിസ്തുമസിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ഭീമൻ നക്ഷത്രമൊരുക്കിയാണ് ക്രിസ്തുമസിനെ കാത്തിരിക്കുന്നത്. നക്ഷത്രത്തിന് ഏകദേശം അൻപത്തിയഞ്ചടി നീളവും മുപ്പതടി വീതിയുമുണ്ട്. കാഴ്ചക്കാരെ അമ്പരപ്പിക്കുന്ന വിധം മനോഹരമായാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്. കോളേജിലെ മൂവായിരം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മുഴുവൻ ജീവനക്കാരുടെയും ചിത്രങ്ങൾ പതിപ്പിച്ചാണ് നക്ഷത്രത്തിന്റെ നിർമ്മാണം. പൂർണ്ണമായും പ്ലാസ്റ്റിക് ഒഴിവാക്കിയാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. കോതമംഗലം രൂപതാവികാരി ജനറാളും കോളേജ് മാനേജറുമായ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ നക്ഷത്രത്തിന്റെ ഔദ്യോഗിക ലോഞ്ച് നിർവഹിച്ചു.
ഇവിടെ നിർമ്മലയിലെ സ്റ്റാർ ഉയരുന്നത് കുഞ്ഞുങ്ങൾ ഈ സ്റ്റാറുകളായി മാറാൻ വേണ്ടിയിട്ടാണ്. മൂവായിരം കുട്ടികളുടെ പടവും ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ കോളേജിൻ്റെ ബഹുസ്വരതയും അതോടൊപ്പം തന്നെ ഐക്യവും ഏകതയും കൂടി സൂചിപ്പിക്കുന്നതാണ് ഈ സ്റ്റാർ. എല്ലാ കുഞ്ഞുങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ അത് സ്റ്റാറായി മാറുന്നു, തിളക്കത്തോടു കൂടി മിന്നുന്നു, അത് ആകാശത്ത് ഉയർന്നു തന്നെ പ്രക്ഷോഭിക്കുന്നു എന്നുള്ളതാണ് ഈ സ്റ്റാർ അടയാളപ്പെടുത്തുക.
ആദ്യമായാണ് കോളേജിൽ ഇത്തരത്തിൽ ഭീമൻ നക്ഷത്രം ഒരുക്കുന്നത്. വലുപ്പം കൊണ്ടു മാത്രമല്ല, ഭീമൻ നക്ഷത്ര നിർമ്മാണത്തിന്റെ ആശയത്തിലും കോളേജ് തീർത്തും വ്യത്യസ്തത തീർത്തിട്ടുണ്ടെന്നും നിർമ്മല കോളേജ് സൂപ്പറാണ്, വിദ്യാർത്ഥികളെ സ്റ്റാറാക്കുമെന്ന ആശയത്തോടെയാണ് നക്ഷത്രം നിർമ്മിച്ചതെന്നും college principal father doctor Justin K Kuriakose പറഞ്ഞു.
നിർമ്മല സൂപ്പറാണ്. നിർമ്മല ഓരോ വിദ്യാർത്ഥികളും സ്റ്റാറുകളാണ്. ഇവിടെ വരുന്ന വിദ്യാർത്ഥികളെല്ലാം സ്റ്റാറുകളാക്കി മാറ്റുക എന്നതാണ് ഈ സ്ഥാപനം എഴുപത്തിരണ്ട് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന വിദ്യാർത്ഥികളെ നാടിന് പ്രകാശമാകുന്ന, മറ്റുള്ളവർക്ക് മാർഗദീപമാകുന്ന വ്യക്തികളാക്കി തീർക്കുന്നു. അവരെ സ്റ്റാറുകളാക്കി തീർക്കുന്ന ഈ നിർമ്മലയിലെ എല്ലാ അധ്യാപകരെയും ഇതിനോട് സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകമായി നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
ക്രെയിൻ ഉപയോഗിച്ചാണ് കൂറ്റൻ നക്ഷത്രം കോളേജിൽ സ്ഥാപിച്ചത്. ഭീമൻ നക്ഷത്രം ഉയർന്നതോടെ ചിത്രങ്ങളും വീഡിയോകളും പകർത്താനുള്ള ആവേശത്തിലാണ് വിദ്യാർത്ഥികൾ. Keralavision news, Kochi.